എല്ലാ കൂട്ടുകാർക്കും പ്രപഞ്ചഗീതിയിലേക്ക് സ്വാഗതം. വയനാട്ടിലെ അമ്പുകുത്തിമലയുടെ മുകളിൽ ഉള്ള ഒരു ഗുഹയെയാണ് ഞാൻ പരിചയപ്പെടുത്തുന്നത്. ഗുഹയുടെ പേര് എടക്കൽ ഗുഹ. വയനാട്ടിലെ സുൽത്താൻ ബത്തേരി ടൗണിനടുത്താണ്. അവിടെ നിന്ന് 10-16 കിലോമീറ്റർ അകലെയാണ്. വളരെ പുരാതനമായിട്ടുള്ള ഗുഹയാണ്. അവിടെ രാജവംശം താമസിച്ചിരുന്നു. ആ രാജകുടുംബത്തിൻ്റെ സംസ്കാരമാണ് പാറയിലെ, ആ ഗുഹയിൽ കാണുന്ന പാറയിലെ ആ ലിപികളിൽ ലേഖനം ചെയ്തിരിക്കുന്നത് എന്നാണ് പറയുന്നത്. പല ഇതൊക്കെ കാണാവുന്നതാണ്, ചിത്രങ്ങളും മറ്റും കാണാവുന്നതാണ്. പക്ഷേ ലിപികളൊന്നും നമുക്ക് മനസ്സിലാവില്ല കേട്ടോ. എന്താണെന്ന് വെച്ചാൽ പുരാതന ലിപികളാണ്, നമുക്കറിയില്ല. പിന്നെ ഈ പറയുന്നതെല്ലാം ഓരോരുത്തർ പറയുന്നതും കണ്ടുപിടിക്കുന്നതും എഴുതി വെച്ചിരിക്കുന്നതും മറ്റുമാണ്. രാജസംസ്കാരത്തിൻ്റെ ലിപികളാണ് ആ ലേഖനം ചെയ്തിരിക്കുന്നതെന്ന് പറയുന്നു. നമുക്കൊന്നും ആ ലിപിയൊന്നും വായിക്കാൻ അറിയില്ലല്ലോ. നിങ്ങൾക്കൊക്കെ അറിയോ? ആർക്കും നമുക്കൊന്നും അറിയില്ല. ഇത് ചരിത്രത്തിൽ പറയുന്നതാണ്, നമ്മളത് വിശ്വസിക്കുന്നു. അല്ലാതെ ആ ലിപികൾ അറിയില്ലല്ലോ. ഇപ്പോൾ നമ്മുടെ കാര്യം ആണെങ്കിൽ തന്നെ വർഷങ്ങൾക്ക് ശേഷം എന്തൊക്കെയാവുമെന്നും നമ്മളുടെയൊക്കെ കാലങ്ങൾക്ക് ശേഷം കുറേ വർഷങ്ങൾക്ക് ശേഷം എന്താണ് സംഭവിക്കുന്നതെന്ന് നമുക്കറിയില്ല. അതെല്ലാം ചരിത്രത്തിലുള്ളത് മറ്റുള്ളവർ പഠിക്കും, പിന്നത്തെ തലമുറ പഠിക്കും. അതാണ് ഇവിടെ ഞാൻ പറഞ്ഞൊന്ന് ഞാൻ ഓർക്കുന്നില്ല. രണ്ട് പാറകൾക്കിടയിൽ മറ്റൊരു കല്ലിരിക്കുന്ന പോലെ തോന്നും. ആ രണ്ട് കല്ലുകൾക്കിടയിലാണ് ഈ പാറ വരുന്നത്, അതിൻ്റെ ഇടയിൽ കൂടിയാണ് ആ ഗുഹ വരുന്നത്. അതുകൊണ്ടാണ് ഇടയ്ക്കൽ എന്ന് പേര് വന്നത്. അതുപോലെ തന്നെ അമ്പുകുത്തി മലയില്ലേ, അമ്പുകുത്തി മലയിൽ കാണുന്ന ആ വിള്ളൽ ശ്രീരാമൻ അമ്പെയ്തതാണെന്ന് പറയപ്പെടുന്നു. അങ്ങനെ ഓരോരോ കഥകളുണ്ട്, നമ്മളതെല്ലാം വിശ്വസിക്കുക. ഇപ്പോൾ സഞ്ചാരികൾക്ക് വിനോദസഞ്ചാര കേന്ദ്രമായിട്ട് അത്രയധികം നാളുകളായിട്ടില്ല കേട്ടോ. ഇങ്ങനെ ഓരോന്നെ കണ്ടുപിടിച്ചു വരികയാണ് ഓരോരോ കാര്യങ്ങൾ. അപ്പോൾ അവിടെ സഞ്ചാരികൾ പോകും, ആനന്ദവും വിനോദവും എല്ലാം സന്തോഷമൊക്കെ കിട്ടുന്ന സ്ഥലമാണല്ലോ വിനോദസഞ്ചാരം എന്ന് പറഞ്ഞാൽ. നമ്മൾക്ക് സന്തോഷത്തിന് വേണ്ടിയിട്ടും എല്ലാം പോകുന്നതാണ്. നമ്മൾ പ്രകൃതിയെ കൂടുതൽ അറിയുകയാണ്. പലരും സംസ്കാരങ്ങളൊക്കെ ഇവിടെ ഉണ്ടായിരുന്നു. നമ്മൾ പല കാര്യങ്ങളും പഠിച്ചിട്ടുണ്ട് പണ്ട്. അതെല്ലാം വീണ്ടും ഇനിയും നമ്മുടെ കാര്യങ്ങളൊക്കെ ഓരോരുത്തർ പഠിക്കാനിരിക്കുന്നു.
അപ്പോൾ വയനാട്ടിലെ തന്നെ വളരെ മനോഹരമായ സ്ഥലമാണ് പശ്ചിമഘട്ടവും പൂർവ്വഘട്ടവും. അതൊക്കെ തന്നെ കാണാൻ നല്ല രസമല്ലേ? നമ്മളിങ്ങനെ സഞ്ചാരമൊക്കെ നടത്തുമ്പോഴത്തേക്കും ആ പശ്ചിമഘട്ടം കാണാനും പൂർവ്വഘട്ടം കാണാനൊക്കെ നല്ലൊരു രസമാണ് അത് കാണാനായിട്ട്. അത് രണ്ടും കൂടി കൂടുന്ന സ്ഥലത്തായിട്ടാണ് ഈ ഗുഹ. ഈ അമ്പ് കുത്തിമലയ്ക്ക് വിള്ളൽ വന്നത് ശ്രീരാമൻ അമ്പെയ്തപ്പോൾ കൊണ്ടാണ് എന്നല്ല, അതെല്ലാം എങ്ങനെയാണ് ആ കഥകളൊക്കെ വന്നതെന്ന് നമുക്കറിയില്ല. പക്ഷേ ഒരു വിള്ളൽ പോലെ തന്നെയാണ്. നേരത്തെ നമ്മൾ കണ്ടല്ലോ ആ മലയുടെ അവിടെ ഇങ്ങനെ വിള്ളൽ വന്ന പോലെ ഒരു വിടവ് കണ്ടില്ലേ, അങ്ങനെയാണ് പറയുന്നത്. പിന്നെ ഇടയ്ക്കൽ ഗുഹ എന്ന് പേര് വരാൻ കാരണം ഞാൻ പറഞ്ഞു എന്ന് തോന്നുന്നു. ആദ്യം ഒരു ഗുഹ, ചെറിയ ഗുഹയുണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ അതിൽ കൂടി കടന്ന് പിന്നെയാണത് പിന്നെയും മുകളിലേക്ക് സ്റ്റെപ്പ് കയറി കയറി. ആദ്യകാലങ്ങളിലൊന്നും ഈ സ്റ്റെപ്പുകളൊന്നും ഉണ്ടായിട്ടില്ല. ഇത് കണ്ടുപിടിച്ചെടുക്കൊക്കെ വളരെ ബുദ്ധിമുട്ടായിരുന്നു. പിന്നെ ഇപ്പോൾ സ്റ്റെപ്പുകൾ അങ്ങനെയാണല്ലോ ഓരോ കാര്യങ്ങളും നടന്നു വരുന്നത്. നമ്മളിപ്പോൾ ഒരു ആരാധനാലയത്തിൽ തന്നെ അല്ലെങ്കിൽ ഒരു ക്ഷേത്രത്തിലൊക്കെ പോകുന്നതെന്ന് വിചാരിച്ചോ, ആദ്യം കാണുന്ന പോലെയല്ല, ഓരോ വർഷവും അത് മാറ്റം വന്നുകൊണ്ടിരിക്കുകയാണ്. അത് പിന്നെ ഡെവലപ്പ് ചെയ്ത് ഡെവലപ്പ് ചെയ്ത് വരും, നല്ല ഭംഗി. അതുപോലെ ഇവിടെ സ്റ്റെപ്പുകൾ കയറി മുകളിലേക്ക് പോകണം. സ്റ്റെപ്പുകളൊക്കെ കയറാനായിട്ടൊക്കെ ബുദ്ധിമുട്ടാണെങ്കിലും കൈവരിയുണ്ട്, അതെല്ലാം പിടിച്ച് പിടിച്ച് കയറാവുന്നതാണ്. ഇത് കണ്ടോ, സ്റ്റെപ്പ് കണ്ടില്ലേ നിങ്ങൾ? ആ സ്റ്റെപ്പിൽ പിടിച്ച് മുകളിലേക്ക് കയറാം. ആദ്യകാലങ്ങളിലൊക്കെ അപ്പോൾ എന്തൊരു ബുദ്ധിമുട്ടായിരിക്കും അല്ലേ ഇതെങ്ങനെ കണ്ടുപിടിക്കണത് ഇതൊക്കെ. അല്ലാതെ തന്നെ ഈ ഇപ്പോൾ നമുക്ക് അടുത്ത കാലത്ത് തന്നെ വയനാട് ദുരന്തമൊക്കെ നമുക്കറിയാവുന്നതാണ്. ഒരു ശക്തമായ ഒരു മഴയോ ഉരുൾപൊട്ടലോ എല്ലാം വന്നിട്ടുണ്ടെങ്കിലുള്ള ദുരന്തങ്ങളും അറിയാവുന്നതാണ്. ആ പ്രകൃതി മനോഹാരിത പോലെ തന്നെ ദുരിതങ്ങൾ വന്നാലും നമ്മളെല്ലാം അത് നമുക്കെല്ലാവർക്കും ബാധകമാണത്. നമ്മൾ ആ ദുഃഖങ്ങളിലെല്ലാം പങ്കുചേരുകയും എല്ലാം ചെയ്യണ്ടേ. ആ ദുരന്തം നമ്മളെല്ലാം വേദനിപ്പിക്കുന്നതാണ്. അപ്പോൾ അതിൻ്റെയൊക്കെ ഏറ്റവും മുകളിലായിട്ടാണ് ഇത് നമുക്ക് ചിന്തിക്കാവുന്നേ ഉള്ളൂ. നിങ്ങൾക്ക് പോയിട്ടില്ലാത്തവർ നിങ്ങൾക്കൊരു ഇമാജിനേഷനൊക്കെ ഉണ്ടാവുമല്ലോ. ഇതിങ്ങനെ പറയുമ്പോഴത്തേക്കും എൻ്റെ അവതരണത്തിൻ്റെ ഇതുപോലെ ഇരിക്കുമല്ലേ അത്. പക്ഷേ നിങ്ങൾക്ക് എന്നാലും നിങ്ങൾക്ക് മനസ്സിലാവുന്ന പോലെയല്ലേ ഞാൻ പറയുന്നത്. അപ്പോൾ പോയിട്ടില്ലാത്തവർ ഈ കാലത്തൊന്നും പോകല്ലേ. ഇപ്പോൾ ഒക്കെ പോയാൽ അവിടെ റെഡ് അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഇപ്പോൾ സ്കൂൾ തുറക്കാനായിട്ട് ഇനി രണ്ടാഴ്ച ഒരാഴ്ചയൊക്കെ കൂടിയല്ലേ ബാക്കിയുള്ളൂ, രണ്ടാഴ്ചയോളം. അപ്പോൾ അതിനിടയിലൊന്ന് പൊയ്ക്കളയാമെന്നോർത്ത് പോകാനൊന്നും നിൽക്കണ്ട. ഇനി മനസ്സിൽ വയ്ക്കുക, ഇതറിഞ്ഞിരിക്കുക. നല്ല കാലാവസ്ഥ അനുകൂലമായിട്ട് വരുന്ന അവസരങ്ങളിൽ നിങ്ങൾക്കവിടെ പോവാം, കാണാം, പഠിക്കാം.
അതിൻ്റെ ഏറ്റവും മുകളിൽ കയറിക്കഴിഞ്ഞിട്ടുള്ള ആ ഒരു അനുഭവം, അനുഭൂതി അനുഭവിക്കാം. ആ കാറ്റും ആ സന്തോഷവും എല്ലാം അനുഭവിച്ച് മതിമറന്ന് നിൽക്കാം. എല്ലാവരും വളരെ കഷ്ടപ്പാടുകൾ സഹിച്ചിട്ടല്ലേ ഇങ്ങോട്ട് മുന്നിലേക്ക് വരുന്നത്. പഠിക്കാനാണെങ്കിലും ജോലിയുടെ കാര്യങ്ങളിലാണെങ്കിലും പല പല ബുദ്ധിമുട്ടുകളൊക്കെ നമുക്കുണ്ടാവും. അതെല്ലാം മറക്കാൻ വേണ്ടിയിട്ടാണല്ലോ നമ്മളെപ്പോഴും വിനോദസഞ്ചാരത്തിന് പോകുന്നതും വിനോദത്തിലേർപ്പെടുന്നതും മറ്റും. അപ്പോൾ നിങ്ങളെല്ലാം അങ്ങനെ ഒരവസരം കിട്ടിയാൽ ഈയിടെ പോകണ്ട കേട്ടോ, റെഡ് അലേർട്ടുമാണ്. പിന്നെ അവിടെ എന്താ സംഭവിക്കുന്നതെന്ന് നമുക്കറിയില്ല. മനോഹരമായ സ്ഥലമാണെങ്കിലും അല്ലാതെ തന്നെ വെറുതെ ഇരിക്കുന്ന ഭാഗങ്ങളെല്ലാം വിള്ളൽ വന്ന് കുത്തിയൊലിച്ചും ഒക്കെ പോകുന്ന സമയമാണിത്. അപ്പോൾ മഴക്കാലത്ത് കൂടുതൽ ശ്രദ്ധിക്കുക, മഴയത്തൊന്നും പോകാനായിട്ട് നിൽക്കണ്ട. ആ മലയുടെ ഗുഹയുടെ ഒരു മുഖം കണ്ടില്ലേ? ആദ്യം ഒരു ചെറിയ ഗുഹയുണ്ട്, അതിൻ്റെ ഉള്ളിൽ കൂടെയൊക്കെ കയറി കയറി ഇപ്പം നമ്മൾ ഓർക്കും എന്തിനാണല്ലേ ഇത്രയും ബുദ്ധിമുട്ടിയൊക്കെ അങ്ങനെ പോകണമെന്ന്. പക്ഷെ നമുക്കറിയാനുള്ള ആഗ്രഹം ഉണ്ടാവുമല്ലോ, എന്തൊക്കെയായിരുന്നു പഴയ കാലത്ത് പ്രാചീന എന്തൊക്കെയാണ് നടന്നിട്ടുള്ളതെന്നെല്ലാം. ഇങ്ങനെയുള്ള യാത്രകളിലൂടെയാണ് നമ്മൾ പല കാര്യങ്ങളും പഠിക്കുന്നത്. അല്ലാതെ വീട്ടിൽ തന്നെ ഇരുന്നാൽ വല്ലതും അറിയോ? ഇല്ല. നമ്മളുടെ സഞ്ചാരം കൊണ്ട്, നമ്മളുടെ യാത്ര നമ്മളെ പല അനുഭവങ്ങളും പഠിപ്പിക്കുന്നു. അനുഭവം മാത്രമല്ല, നമ്മളുടെ പ്രകൃതിയെ പഠിക്കാനായിട്ട് അവസരം കിട്ടുന്നു. അപ്പോൾ നല്ല ഒരു അറ്റ്മോസ്ഫിയറിൽ, നല്ല ഒരു അന്തരീക്ഷത്തിൽ, നല്ല ഒരു കാലാവസ്ഥ ഉള്ളപ്പോൾ ഇവിടെ പോകാനായിട്ട് ശ്രമിക്കുക. അവിടെ കൊത്തി വച്ചിരിക്കുന്ന ലിപികളും വേറെ ചിത്രങ്ങളൊക്കെയുണ്ട്, അതെല്ലാം കാണാനായിട്ട് ശ്രമിക്കുക, അറിയുക. ഇതൊക്കെ എന്ത് ലിപി, എന്ത് ചിത്രം, നമുക്കൊന്നും മനസ്സിലാവില്ല. കണ്ടോ, കാലഘട്ടത്തിൻ്റെ വരകളും എഴുത്തും നമുക്ക് കാണാം. BC 5000 മുമ്പുള്ള കാര്യമാണിതെല്ലാം. ശിലയിലെ ലിപികൾ, പ്രാചീനമായിട്ടുള്ള രാജവംശം താമസിച്ച സംസ്കാരം, ഇതെല്ലാം നമുക്ക് കാണാൻ കഴിയും. ഇനി ഞാൻ അധികം വിവരിക്കുന്നില്ല, എല്ലാം നേരിൽ ചെന്ന് കണ്ട് പഠിക്കുക. പിന്നെ വേറൊരു കാര്യം കേട്ടോ, ഈ മഴക്കാലം കഴിയട്ടെ, ഇപ്പോൾ പോകണമെന്ന് ഞാൻ പറയുന്നില്ല. നിങ്ങൾ പോയി കണ്ട് പഠിച്ച് സന്തോഷിച്ച് വരിക. ഇത്രം പോരെ. കൂപ്പുകൈയോടെ ലക്ഷ്മി ശിവ്.